Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ശതമാനം പലിശയിൽ മൂന്ന് വർഷ തിരിച്ചടവ് കാലാവധിയിൽ ആറ് ലക്ഷം രൂപ വരെ ഒരു ഡോക്യുമെന്റ്സും ആവശ്യമില്ലാതെ വായ്പ നൽകുന്ന ഒരു മികച്ച ഒരു എൻ ബി എഫ് സി കുറിച്ചാണ്. ഈ ഒരു N B F C R B I approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു എൻ ബി എഫ് സി ആണ്. ഈ ഒരു വായ്പ ആർക്കൊക്കെ ലഭിക്കും, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകൾ നമ്മൾ ഹാജരാക്കണം, ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയുടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒരു മടിയും കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കും അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്ന ആളുകൾക്കും ഒരു ലക്ഷം രൂപ സൗജന്യമായിട്ട് നൽകാൻ we one Malayalam എന്ന് പറയുന്ന ഈ ഒരു ചാനൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും ഒന്ന് കാണുക, അതുപോലെ തന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് വർഷ തിരിച്ചടവ് കാലാവധിയിൽ ആറ് ലക്ഷം രൂപ വരെ പേർസണൽ ലോൺ നൽകുന്ന കമ്പനിയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. ഈ ഒരു കമ്പനിയുടെ പേരാണ് mahindra finance. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കമ്പനിയാണ് മഹീന്ദ്ര. മഹീന്ദ്ര വാഹന നിർമ്മാതാക്കളാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതൊക്കെ ചെയ്യുന്ന ഒരു വലിയൊരു കമ്പനിയാണ് mahindra finance. ഈ mahindra finance ആണ് നമുക്ക് ഈ ഒരു പേർസണൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷ നൽകേണ്ടത് ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ്. ഈ ഒരു വെബ്സൈറ്റിലാണ് ഇതിന്റെ വിശദാംശങ്ങളെല്ലാം ഉള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ mahindra finance personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു website address W W W dot Mahindra finance dot com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടതും അതുപോലെ തന്നെ ഇതിന്റെ വിശദാംശങ്ങളെല്ലാം ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. നമുക്കെന്ത് ചെയ്യാം, ഈ apply for instant personal loan online in India എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ വെബ്സൈറ്റിലേക്കാണ് വരുന്നത്. ഇതിന് മുകളിലായിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഭാഗമുണ്ട്. അതുപോലെ തന്നെ ക്വിക്ക് പേ എന്ന് പറയുന്ന ഭാഗമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ വായ്പകളും അതുപോലെ തന്നെ ഇൻഷുറൻസ് ഒക്കെ ഇവർ എന്ത് ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, അതിന് മുമ്പ് താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു പേഴ്സണൽ ലോണിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മളിതുപോലെ ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ എൻ ബി എഫ് സികൾ വഴിയൊക്കെ ലോൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആർ ബി ഐ അപ്രൂവൽ ചെയ്യാത്ത ഒരു ധനകാര്യ സ്ഥാപനം ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ലോൺ എടുക്കരുത്. നമ്മൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് കോൺടാക്ട് നമ്പർ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇവരെ ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള കമ്പനിയാണോ, ഇനിയിപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ വഴി ലോൺ ആപ്പുകൾ വഴിയാണ് വായ്പ എടുക്കുന്നതെങ്കിൽ അവരുടെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ പ്ലേ സ്റ്റോറിലൊക്കെ എടുക്കുന്ന സമയത്ത് അതിന് താഴെയായിട്ട് ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും, റിവ്യൂസ് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ട് വായിച്ച് നോക്കുക. ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അവരുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഇവരുടെ വെബ്സൈറ്റ് വഴി നമ്മൾ ലോൺ അപ്ലൈ ചെയ്യാം. ആർ ബി ഐ അപ്രൂവൽ ചെയ്യാത്ത ഒരു കമ്പനിയിൽ നിന്ന് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ലോൺ എടുക്കരുത്. അപ്പോൾ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ personal loan features and benefits എന്ന് പറയുന്ന ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ഇവ രണ്ട് തരത്തിലുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ നൽകുന്നത്. ഒന്ന് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ്, അതുപോലെ തന്നെ എംപ്ലോയീസിന്. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇൻഷുറൻസ് എടുത്ത ആളുകൾ, അല്ലെങ്കിൽ ഇവരുടെ നിലവിൽ ഇവരുടെ കസ്റ്റമേഴ്സ് ആയിരിക്കുന്ന ആളുകൾക്ക് അമ്പതിനായിരം രൂപ മുതൽ ആറ് ലക്ഷം രൂപ വരെയാണ് ഇവർ വായ്പ നൽകുന്നത്. പന്ത്രണ്ട് മാസം മുതൽ മുപ്പത്തി ആറ് മാസം വരെയാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് വെച്ചാൽ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മൾ ഒരു ഡോക്യുമെന്റ്സും ഇതിന്റെ ആവശ്യമില്ല, ഒരു ഡോക്യുമെന്റ്സും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈ ഒരു വായ്പ ഈ ഒരു കസ്റ്റമേഴ്സിന് നൽകുന്നത്. പിന്നെ മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ എംപ്ലോയീസിന് നൽകുന്ന വായ്പയാണ്. അതിന് ഇരുപത്തയ്യായിരം രൂപ മുതൽ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് ആറ് മാസം മുതൽ പതിനെട്ട് മാസം വരെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡോക്യുമെന്റേഷൻ ഒക്കെ ആവശ്യമുണ്ട്. നമ്മൾ നമ്മളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു എമൗണ്ട്, ലോൺ എമൗണ്ട് ക്രെഡിറ്റ് ആവുമെന്നാണ് ഇവരെന്ത് ചെയ്യുന്നത്, അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ personal loan E M I calculator ആണ് ഈ കാണുന്നത്. നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട്, അതുപോലെ തിരിച്ചടവ് കാലാവധി, നമ്മുടെ പലിശ നിരക്കെല്ലാം നോക്കിയിട്ട് നമ്മളെ ഇവിടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോൺ കിട്ടുന്നതിന് മുമ്പ് തന്നെ, ലോൺ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാസം എത്ര ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ആ ഒരു സംശയങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളും ഇവിടെ തന്നെ ഇവരുടെ വെബ്സൈറ്റിൽ തന്നെ കാണുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യാം, മുഴുവൻ ആളുകൾ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. പിന്നെ അതിന് താഴെയായിട്ട് how to apply for a personal loan, എങ്ങനെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെന്ത് ചെയ്യുന്നത്, നാല് സ്റ്റെപ്പുകളാണ് എന്ത് ചെയ്യുന്നത് ഇവർ പറയുന്നത്. വെറും സിമ്പിൾ ആയിട്ടുള്ള നാല് സ്റ്റെപ്പുകൾ. ഒന്ന് ലോൺ കസ്റ്റമൈസേഷൻ ആണ്. അതിനുശേഷം സ്റ്റെപ്പ് ടു എന്ന് പറയുന്നത് complete your K Y C, നമ്മുടെ കെ വൈ സി ഒക്കെ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം സെറ്റ് your mandate, നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് മന്ത്ലി ഇ എം ഐ പോകുന്ന രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നാലാമത്തത് സൈൻ the agreement, നമ്മൾ എന്ത് ചെയ്യാം, ഇതിൻ്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുക എന്നുള്ളതാണ്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം? Personal loan eligibility and documents. ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച എംപ്ലോയീസ് ആയിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യണം? ഡോക്യുമെന്റ്സ് നിർബന്ധമാണ്. നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആധാർ നമ്പർ നിർബന്ധമാണ്, PAN card, C K Y C, Aadhaar linked mobile number, bank account number with e NACH facility, e NACH. പിന്നെ അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫായിട്ട് വേണ്ടത് ടെലിഫോൺ ബില്ല് അല്ലെങ്കിൽ ഗ്യാസ് ബില്ല്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്. ഇത്രയും കാര്യങ്ങളാണ് അഡ്രസ് പ്രൂഫായിട്ട് വേണ്ടത്. അതർ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ സാലറി സ്ലിപ്പ്, മൂന്ന് മാസത്തെ അവസാനത്തെ മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പ് നിർബന്ധമാണ്. Bank statement in P D F format, അവസാനത്തെ മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നിർബന്ധമാണ്. Cancelled cheque signature should be the same as signature on PAN card. പിന്നെ അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫി ഇതിന് അത്യാവശ്യമാണ്. എന്നിട്ട് എന്ത് ചെയ്യാം? നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം, നമ്മുടെ ഈ ഡോക്യുമെന്റ്സ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ ലോൺസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് ലോണാണ് വേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് കാറ്റഗറി സെലക്ട് ചെയ്യാം. എന്നിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ലോണുകൾ ട്രാക്ടർ ലോൺ ഉണ്ട്, യൂട്ടിലിറ്റി വെഹിക്കിൾ ലോൺസ് ഉണ്ട്, കാർ ലോൺസ് ഉണ്ട്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ലോൺസ് ഉണ്ട്, പ്രീ ഓൺഡ് കാർ ലോൺ ഉണ്ട്, ത്രീ വീലർ ലോൺസ് ഉണ്ട്, എസ് എം ഇ ലോൺസ് ഉണ്ട്, ബിസിനസ് ഒക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഹോം ലോൺസ് ഉണ്ട്, നമ്മുടെ വീടൊക്കെ സ്വപ്ന ഭവനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ഹോം ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? പേഴ്സണൽ ലോൺസ് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? പ്രൊവൈഡ് ചെയ്യുന്നു. നമുക്ക് ഈ ഒരു പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഇതിൽ നമ്മൾ ഈ സ്റ്റാർ ഇട്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഫില്ല് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഫസ്റ്റ് നെയിം കൊടുക്കുക, സ്റ്റേറ്റ് കൊടുക്കുക, സിറ്റി കൊടുക്കുക, email I D, pincode, പിന്നെ type of employment, PAN, phone number, പിന്നെ മുകളിലായിട്ട് ലാസ്റ്റ് നെയിം, ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കുക, പിന്നെ ഫോൺ നമ്പർ കൊടുക്കുക, റീമാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സാലറി, ഈ ഒരു ഏത് കാറ്റഗറിയിൽ വരുന്ന ആളാണ് നമുക്ക് എന്ത് ചെയ്യണം? സെലക്ട് ചെയ്യണം. സാലറീഡ് ആണെങ്കിൽ സാലറീഡ് കൊടുക്കുക, സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ സെൽഫ് എംപ്ലോയി കൊടുക്കുക, അതല്ലെങ്കിൽ അതേഴ്സ് ആണെങ്കിൽ അതേഴ്സ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? സബ്മിറ്റ് കൊടുത്താൽ എന്ത് ചെയ്യാം? നമുക്കിതിനെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സാലറീഡ് ആണെങ്കിൽ ബാങ്ക് ത്രൂ സാലറി വാങ്ങുന്ന ആളുകളായിരിക്കണം. സെൽഫ് സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ I T R ഒക്കെ I T R return ഒക്കെ കൊടുക്കുന്നതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. എന്നിട്ട് എന്ത് ചെയ്യാം? നമ്മൾ സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുണ്ടോ ചെക്ക് ചെയ്യണം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു mahindra finance എന്ന് പറയുന്ന കമ്പനി ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുണ്ടോ നമുക്ക് എന്ത് ചെയ്യാം? ചെക്ക് ചെയ്യാം. ഈ കാണുന്നതാണ് ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള എൻ ബി എഫ് സികൾ ലിസ്റ്റാണ് ഇത്. ഇതിൽ ഏകദേശം ഒൻപതിനായിരത്തോളം എൻ ബി എഫ് സികളാണ് ആർ ബി ഐ അപ്രൂവൽ നൽകിയിട്ടുള്ളത്. നമുക്കിവിടെ എന്ത് ചെയ്യാം? സെർച്ച് ബാറിൽ മഹീന്ദ്ര എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മഹീന്ദ്ര എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ആറാം സ്ഥാനത്തായിട്ട് Mahindra and Mahindra financial service, Mumbai ആസ്ഥാനമായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ് ഈ ഒരു മഹീന്ദ്ര ഫിനാൻസ് എന്ന് പറയുന്ന കമ്പനി. അതുകൊണ്ട് തന്നെ നമുക്ക് ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കമ്പനിയെ നൂറ് ശതമാനം വിശ്വസിക്കാം. നമുക്ക് എന്ത് ചെയ്യാം, നേരെ വെബ്സൈറ്റിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത്രയും. അതുപോലെ തന്നെ ഈ ഒരു വെബ്സൈറ്റിന് താഴെയായിട്ട് ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ ലോണിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ലോണ് അപ്ലൈ ചെയ്യുന്നതിന് കുഴപ്പമില്ല, ലോൺ എടുക്കുന്നതിന് കുഴപ്പമില്ല. തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സിബിൽ സ്കോറിനെ ബാധിക്കും. നിങ്ങൾക്ക് പിന്നീട് എന്ത് ചെയ്യില്ല, ജീവിതകാലം മുഴുവൻ ഒരു ബാങ്കിൽ നിന്നും വായ്പ ലഭിക്കാത്ത സാഹചര്യം വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങാതെ കറക്റ്റായിട്ട് എല്ലാ മാസവും ഇ എം ഐ കറക്റ്റായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരു ബാധ്യതയില്ലാതെ എന്ത് ചെയ്യുക, ഒരു ബാധ്യതയും ഇല്ലാതെ നിങ്ങൾക്ക് ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങാൻ പാടില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നു.